സുന്ദരിയാവാൻ പോവാണ്. സുന്ദരി എങ്ങനെ എക്സ്പ്രസ് ഇട്ട് എങ്ങനെ എങ്ങനെ? ദാ, ദാ, ദാ. എന്താ പറയുക? എഴുതിട്ടൊരു പെണ്ണേ എങ്ങനെ സുന്ദരി ആവണ്ടേ? എത്ര ദിവസമായി കണ്ണൊക്കെ എഴുതിയിട്ട് വാവായിട്ട് കണ്ണും എഴുതില്ല, പൊട്ടും തൊടില്ല. ഐ, ഇപ്പൊ സുന്ദരിയായി. ആ ആ ആ സുന്ദരിയായി നോക്കിക്കാ. ആ, സുന്ദരിയായിണ്ട്, സുന്ദരിയായല്ലോ. ഇനി വാ, എന്നിട്ട് വേണം ഞാനും സുന്ദരിയാക്കാൻ. ഓ നിക്ക് നിക്ക് നിക്ക്. മന്ന് കഴിച്ചോ? മന്ന് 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 വേണ്ടേ? ഏ, മന്ന് കഴിച്ചല്ലേ വാവ് മാറല്ലോ ഇപ്പം. എന്ന് വേണ്ട, എന്ന് വേണ്ട. ഇത് കണ്ണെഴുതുമ്പോൾ എരിയൂടെ പൊന്നാ. എരിയണമെന്നില്ലല്ലോ എന്നെ. ഞാൻ എന്നിട്ട് അന്ന് എരിവൊന്നുമില്ല അല്ലേ? ആ, അപ്പുറത്തും അപ്പുറത്തും എഴുതാം. അല്ല, ഞാനും അന്ന് എന്നിട്ട് എഴുതുമ്പോൾ കരഞ്ഞേ. ശനുവിനെ കണ്ണെഴുതാൻ പാടില്ല. അതാ അച്ചച്ച വെച്ചിനു. അച്ചച്ച നിനക്ക് നിങ്ങൾ ശുണ്ടരിയാവാ പറ, ശുണ്ടരിയാവാ. നിനക്ക് നിനക്ക് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. പോവാ പോവാ. കവിളത്ത് കവിളത്ത് കുത്ത്. ആ, ഇനി പമ്പറുണ്ട് അതിൽ. ഇനി വാ, ഇനി പമ്പറിടാം, പമ്പറിടാം. ഏയ് പൊന്ന നിനക്ക് അമ്മ അയ്യയ്യേ അയ്യയ്യയ്യേ. കഴിഞ്ഞു കഴിഞ്ഞു. അവിടെ നാട്ടെ പൊട്ട് പൊട്ട് പൊട്ടിലും കൂടി. നീ പൊട്ടാകെ പറ്റില്ലേ? പൊന്നെ പൊട്ട് പൊട്ട്. ആ, I I ഞാൻ ശുണ്ടര്. ഈ ഉടുപ്പ് എവിടെ? ഉടുപ്പ്, ആ ഉടുപ്പ് എടുക്കട്ടെ. അയ്യോ, പേമ്പേശൊക്കെ ഇട്ട് നിൽക്ക്. എന്റെ ഇടണം. അയ്യോ, ഉടുപ്പിട് ഉടുപ്പ് ഉടുപ്പിടി പറയുമോ? വാ, ഉടുപ്പിട വാ. ഞങ്ങൾ പോവാട്ടാ, ഞങ്ങൾ പോവാ. വാ. അടി ഞാൻ പെടും, ഞാൻ ഇടും, ഞാൻ ഇടും. നേരത്തെ വാ.
Bye.
Hello guys, welcome back to my channel Sravani family vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ടുണ്ടായിരുന്ന അന്ധവിശ്വാസത്തിലും അതുപോലെ ആചാരങ്ങളിലൊന്നും ഒരു വിലയും കൽപ്പിക്കാത്തവരാണ് ഇന്നത്തെ കൂട്ടർ അല്ലേ?
ഇന്ന് മണ്ണെങ്ങനെ കഴിക്കുക? എല്ലാവരേനും അല്ല കേട്ടോ പറയണത്, എന്നാൽ പോലും ഒട്ടുമിക്ക പേരും നമ്മൾ പഴയ അന്ധവിശ്വാസങ്ങളൊക്കെ പറയുമ്പോൾ അത് അന്ധവിശ്വാസമല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവരാണ്. അതായത് എൻ്റെ ഫാമിലിയിൽ തന്നെ ഒട്ടുമിക്ക പേരും ഉണ്ട് ഇങ്ങനെ അന്ധവിശ്വാസങ്ങളൊക്കെ പറയുമ്പോൾ അതിനോട് തീരെ യോജിക്കാത്തവർ. എൻ്റെ കാര്യത്തിലാണെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. അതായത് ദൈവത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ പൂജ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരാൾ തന്നെയാണ് കേട്ടോ. അതായത് ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരുപാട് നെഗറ്റീവുകൾ നടക്കുന്നുണ്ടല്ലോ. വല്ല കള്ള സന്യാസിമാരോ അങ്ങനെ ആരെങ്കിലും വന്നിട്ട് ഇപ്പോൾ നാളെ തന്നെ നിങ്ങൾ കോടീശ്വരിയാവും പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു ടൈപ്പല്ല. നമ്മൾ നമ്മുടെ മക്കൾക്ക് വയ്യാണ്ടാവുക, അതുപോലെ പേടിക്കുക, നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഊതിക്കുക, ചരട് ജപിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിശ്വാസം തന്നെയാണ്. നിങ്ങൾക്ക് എത്രത്തോളം വിശ്വാസം ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ നമ്മളങ്ങനെ ഊതിച്ച് ചരട് കെട്ടിയെന്ന് വിചാരിച്ചിട്ട് രോഗം പൂർണ്ണമായിട്ട് മാറുമെന്നല്ല ഞാൻ പറയുന്നത്, എന്നാൽ പോലും നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ ദാ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ ഞാനെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നതെന്ന്. പ്രത്യേകിച്ച് ഒന്നും കൊണ്ടല്ല, നമ്മുടെ സനുവിൻ്റെ ആയാലും കുഞ്ഞാറ്റയുടെ ആയാലും അസുഖങ്ങളൊന്നും വിട്ടു മാറുന്നില്ല. രാത്രിയിലൊക്കെ സനുവിന് ഭയങ്കര പേടി, ഞെട്ടി നീക്കലും, അങ്ങനെ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പനി വരിക, വിറയൽ വരിക, അങ്ങനെ ഭയങ്കര അസ്വസ്ഥതകളാണ് കേട്ടോ. കുഞ്ഞാറ്റയ്ക്കായാലും ഇടയ്ക്കിടയ്ക്ക് വയ്യായും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചരട് ഊതിച്ച് കെട്ടി. അപ്പോൾ അതാ അവിടെ അടുത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കാളിയാറോട്ടിൽ പോയിട്ട് ഞാറം മൂടിയ കുട്ടികൾക്ക് എല്ലാ വയ്യായും മാറിക്കിട്ടും. ഞാൻ പറയണത് തെറ്റാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അവർ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവിലാണ് ഓരോ കാര്യങ്ങളും പറയണത്. അപ്പോൾ ഞാൻ പറയണതിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അവിടെ ചെന്നിട്ട് പട്ട് വാങ്ങിയിട്ട് മക്കളുടെ തലയിൽ അവർ ഇതുപോലെ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അവരുടെ എല്ലാ അസുഖങ്ങളും മാറിക്കിട്ടും, അവർക്ക് എന്തായാലും ഒക്കെ ഓക്കെ ആവുമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് നല്ല തിരക്കുണ്ടാവും ഇവിടെയൊക്കെ. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പട്ടൊക്കെ വാങ്ങി അവിടെ ചെന്ന് സനുവിനെയും കുഞ്ഞാറ്റേനെയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നെയ്യ്, എണ്ണ, പിന്നെന്താ തേനും അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്താ പറയുക, ഇത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അവിടെ വെച്ചിട്ട് അവരതിൽ പകുതി നമുക്ക് തരും. അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഐശ്വര്യം എന്നാണ് പറയുന്നത്. ഐശ്വര്യം എന്നല്ല, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ നമ്മുടെ അസുഖങ്ങളോ എല്ലാം മാറി കിട്ടുന്നതാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇതാ അവിടുന്ന് കുറച്ച് എണ്ണ തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ച് കുടിച്ച് തലയിൽ തേക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ ഇതെന്താ ചെയ്യാന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളിത് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഒത്തിരി പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കാളിയാറോഡ് നേർച്ച അങ്ങനെ പരിപാടികളൊക്കെ. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇങ്ങനെ പോകുന്നത് തന്നെ.
ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളവിടെ ചരട് കൊടുത്തു, അത് അവിടെ ജപിച്ചൊക്കെ ഇതാക്കി തന്നു. പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പറ്റി. നമുക്കറിയില്ലല്ലോ ഇവിടെ എങ്ങനെയാണ് പള്ളി എന്ന് പറഞ്ഞാൽ. ഞാൻ ശരിക്കും വിചാരിച്ചെങ്കിൽ നാല് പുറം നടന്ന് പ്രാർത്ഥിക്കുക അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ചരടൊക്കെ ജപിച്ച് കിട്ടി. അതുപോലെ തന്നെ ഒരു പട്ടിൻ്റെ കുഞ്ഞ് കഷ്ണം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അതിൻ്റെ ഒപ്പം തന്നെ തേനും എണ്ണയും തന്നിട്ടുണ്ടായിരുന്നു. അതും രാവിലെ കഴിക്കണത് നല്ലത് തന്നെയാണ് കേട്ടോ. എനിക്കിതാ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഒത്തിരി ഒത്തിരി വിശ്വാസമാണ് കേട്ടോ. ദൈവം ഏതായാലും എന്താ, ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും നമ്മുടെ മക്കളുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറി കിട്ടിയാൽ മാത്രം മതി. ഇതൊക്കെ അന്ധവിശ്വാസമാണെന്നറിയില്ല, എനിക്കെന്തായാലും നല്ല വിശ്വാസമാണ്. പിന്നെ ഇതാ വൈകുന്നേരത്തേക്കുള്ള നൂൽപുട്ട് പൊടിയും കുറച്ച് പലഹാരമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ വന്നു കഴിഞ്ഞ് കുഞ്ഞാറ്റയ്ക്ക് ചരട് കെട്ടി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.